കോതമംഗലത്ത് ആധുനിക ക്രമിറ്റോറിയം നിർമ്മിക്കുന്നതിനുള്ള നാലേകാൽ കോടി രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതിയായി. മന്ത്രി എം ബി രാജേഷ് ആന്റണി ജോൺ എം എൽ എയുടെ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കുമ്പളത്തുമുറിയിലെ മുനിസിപ്പൽ ഡംപിംഗ് യാർഡിന് സമീപം മുനിസിപ്പാലിറ്റി വാങ്ങിയ സ്ഥലത്താണ് ക്രമിറ്റോറിയം നിർമ്മിക്കുന്നത്. മറ്റ് നടപടികളും വേഗത്തിൽ പൂർത്തീകരിച്ച് ക്രമിറ്റോറിയം യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു.
കോതമംഗലം മുനിസിപ്പാലിറ്റി കുമ്പളത്തുമുറിയിലെ ഡംപിംഗ് യാർഡിന് സമീപത്തായാണ് ആധുനിക രീതിയിലുള്ള ക്രിമിറ്റോറിയം നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനായി അറുപത്തിയഞ്ച് സെന്റ് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്ഥലം ക്രിമിറ്റോറിയം നിർമ്മാണത്തിന് അനുയോജ്യമാണെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എസ് ശ്രീദേവി സ്ഥലം സന്ദർശിച്ച ശേഷം വ്യക്തമാക്കി. ജില്ലാ കളക്ടർക്ക് ഉടൻ റിപ്പോർട്ട് നൽകുമെന്നും അവർ അറിയിച്ചു.
കോതമംഗലം നഗരസഭയുടെ ഏഹ്, ഗ്യാസ് ക്രിമറ്റോറിയം അഹ്, നിർമ്മിക്കുന്നതുമായി ഉം, ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രപ്പോസലിൽ ബഹുമാനപ്പെട്ട എം എൽ എയുടെയും ബഹുമാനപ്പെട്ട ചെയർമാന്റെയും സാന്നിധ്യത്തിൽ ഇവിടെ ആ, ഇൻസ്പെക്ഷൻ ആ, നടത്തുകയുണ്ടായി. ഇൻസ്പെക്ഷനിൽ നമുക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും ഉള്ളതായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിന്റെ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുന്നതായിരിക്കും.
ആന്റണി John M L A, municipal chairman K K Tomy, K A Noushad, K V Thomas, Ansal Isaac, C P Muhammad എന്നിവരും ഡി എം ഒയ്ക്കൊപ്പമുണ്ടായിരുന്നു. നാല് കോടി രൂപ ചെലവഴിച്ച് ക്രിമിറ്റോറിയം നിർമ്മിക്കാനാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. രൂപരേഖയ്ക്ക് കിഫ്ബിയുടെ അംഗീകാരവും ലഭിച്ചു. K C V news, Kothamangalam.